ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ബൈബിൾ അപഗ്രഥന ക്ലാസ്സിൽ നാം ഇപ്പോൾ പതിനേഴും അഞ്ചും ഇരുപത്തിരണ്ട് പുസ്തകങ്ങൾ, അതായത് ചരിത്രവും കാവ്യപുസ്തകങ്ങളും പഠിച്ചു തീർന്നിരിക്കുന്നു. ഇനി പഠിക്കാനുള്ളത് പഴയ നിയമത്തിൽ പതിനേഴ് പ്രവചന പുസ്തകങ്ങളാണ്. ഈ പ്രവചന പുസ്തകങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പ്രവചന പുസ്തകങ്ങൾക്കൊരു പൊതു ആമുഖം പഠിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളതുകൊണ്ട് നമുക്ക് ഈ ക്ലാസ്സിൽ ഒരു പൊതു ആമുഖം പ്രവചന പുസ്തകങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിനായിട്ട് പഠിക്കുന്നതിന് സമയം എടുക്കാം. പ്രവചന പുസ്തകങ്ങൾ പഴയ നിയമത്തിൽ പതിനേഴ് എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിനെ അഞ്ച് പന്ത്രണ്ട് എന്ന് തിരിക്കാം. മേജർ ആൻഡ് മൈനർ, അഞ്ച് മേജർ ആൻഡ് പന്ത്രണ്ട് മൈനർ. മേജർ മൈനർ എന്ന് പറയുന്നത് ആ പുസ്തകത്തിൻ്റെ വലിപ്പം മാത്രം നോക്കിയിട്ടുള്ളതാണ്. ആ കാര്യങ്ങളെല്ലാം ഈ ക്ലാസ്സിൽ നമുക്ക് പരിശോധിക്കുന്നതിനായിട്ട് സമയമെടുക്കാം. വേദപുസ്തകത്തിലെ മൂന്നിലൊന്ന് ഭാഗം പ്രവചനമാണ് എന്നുള്ളത് ഒന്നാമതേ അറിഞ്ഞിരിക്കണം. അതായത് അറുപത്താറ് പുസ്തകങ്ങളിൽ പതിനെട്ട് പുസ്തകങ്ങൾ പ്രവചന പുസ്തകങ്ങളാണ്. പഴയ നിയമത്തിൽ പതിനേഴ് പുസ്തകങ്ങളും പുതിയ നിയമത്തിൽ ഒരു പുസ്തകവും, അങ്ങനെയാണ് പതിനെട്ടാകുന്നത്. പഴയ നിയമത്തിൽ പതിനേഴും പുതിയ നിയമത്തിൽ ഒന്നും, അങ്ങനെ ആകെ പതിനെട്ട് പുസ്തകങ്ങൾ പ്രവചന പുസ്തകങ്ങളാണ് ബൈബിൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ വേദപുസ്തകത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗവും എന്താണ്? പ്രവചനമാണ്. പഴയ നിയമത്തിലെ പുസ്തകങ്ങളാണ് ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത് എന്നുള്ളതുകൊണ്ട് പഴയ നിയമത്തിലെ പ്രവചന പുസ്തകങ്ങളാകെ പതിനേഴെണ്ണമാണ്. എന്നാൽ പ്രവാചകന്മാർ പതിനേഴ് പേര് പതിനേഴ് പേരില്ല, പതിനാറ് ആളുകൾ മാത്രമേ ഉള്ളൂ. പുസ്തകങ്ങൾ പതിനേഴ്, എഴുത്തുകാർ അല്ലെങ്കിൽ പ്രവാചകന്മാർ പതിനേറ് പതിനാറ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പ്രവാചകൻ യിരെമ്യാവ് രണ്ട് പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നു. ഏതൊക്കെയാണ്? യിരെമ്യാവിൻ്റെ പ്രവചനവും വിലാപങ്ങളും. അതുകൊണ്ട് പുസ്തകങ്ങൾ പതിനേഴ്, എഴുത്തുകാരല്ലെങ്കിൽ പ്രവാചകന്മാർ പതിനാറ്. ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ പുസ്തകങ്ങളുടെ വലുപ്പം അനുസരിച്ച് അഞ്ച് വലിയ പ്രവാചകന്മാരും പന്ത്രണ്ട് ചെറിയ പ്രവാചകന്മാരും എന്നും തിരിവുണ്ട്. എന്നാൽ ഇതൊരു ശരിയായ വിഭജനമല്ല. വലിപ്പം നോക്കി, പുസ്തകത്തിൻ്റെ വലിപ്പം നോക്കി വിഭജിക്കുന്നത് ശരിയല്ല. അത് നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ചെയ്യുന്നൊരു കാര്യം എന്ന് മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ പ്രവചന പുസ്തകങ്ങളെ എങ്ങനെയാണ് തിരിച്ച് പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ പ്രവാസം അടിസ്ഥാനമാക്കിയാണ് വിഭജിക്കേണ്ടത്. ക്യാപ്റ്റിവിറ്റി അത് നോക്കിയിട്ടാണ് തിരിക്കേണ്ടത്. അപ്പോൾ പ്രവാസകാലത്തിന് മുമ്പ് പ്രവചിച്ചവരുണ്ട്, പ്രവാസകാലത്ത് പ്രവചിച്ചവരുണ്ട്, പ്രവാസകാലത്തിന് ശേഷം പ്രവചിച്ചവരുണ്ട്. ഇംഗ്ലീഷിലാണെങ്കിൽ pre exilic, exilic and post exilic എന്നാണ് പറയുന്നത്. പ്രവാസകാലത്തിന് മുമ്പ് പ്രവചിച്ചവരുണ്ട്, പ്രവാസകാലത്ത് പ്രവചിച്ചവരുണ്ട്, പ്രവാസകാലത്തിന് ശേഷം പ്രവചിച്ചവരുണ്ട്. പ്രവാസകാലത്തിന് മുമ്പ് പ്രവചിച്ചവർ പതിനൊന്ന് പേരാണ്. ആ പതിനൊന്ന് പേര് പ്രവാസകാലത്തിന് മുമ്പെന്ന് പറയുമ്പോൾ ഇസ്രായേൽ, യഹൂദ എന്ന രണ്ട് രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഇസ്രായേലിൽ പ്രവചിച്ച മൂന്ന് പേരും യഹൂദയിൽ പ്രവചിച്ച എട്ട് പേരും, അങ്ങനെയാണ് പതിനൊന്ന് പേര്. ഇസ്രായേലിൽ ആരൊക്കെയായിരുന്നു? യോന, ആമോസ്, ഹോശേയ.
യഹൂദയിൽ എട്ട് പേരെന്ന് പറഞ്ഞപ്പോൾ അവരാരൊക്കെയായിരുന്നു? ഓബദ്യാവ്, യോവേൽ, യെശയ്യാവ്, മീഖ, നഹും, ഹബക്കുക്ക്, സെഫന്യാവ്, യിരെമ്യാവ്. ഇങ്ങനെ മൂന്നും എട്ടും ചേർന്ന് പതിനൊന്ന് പേരാണ് പ്രവാസകാലത്തിന് മുമ്പ് പ്രവചിച്ചവർ. പ്രവാസകാലത്ത് പ്രവചിച്ചവർ രണ്ടു പേരാണ്, യെഹെസ്കേലും ദാനിയേലും, പ്രവാസകാല പ്രവാചകന്മാർ, എക്സൈലിക്. പിന്നെ പ്രവാസകാലത്തിന് ശേഷം പോസ്റ്റ് എക്സൈലിക് എന്ന് പറയുന്നത് മൂന്ന് പേരാണ്, ഹഗ്ഗായി, സെക്കരിയാവ്, മലാഖി. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് പതിനേഴ് പുസ്തകങ്ങളും പതിനാറ് പ്രവാചകന്മാരും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇനി ഒന്നുകൂടെ ഞാനത് പറയുകയാണെങ്കിൽ, ഇസ്രായേലിൽ പ്രവചിച്ച മൂന്ന് പേര്, യഹൂദയിൽ പ്രവചിച്ച എട്ട് പേര്, എട്ട് മൂന്നും പതിനൊന്ന്, അത് പ്രവാസത്തിന് മുമ്പ്. പ്രവാസകാലത്ത് പ്രവചിച്ച രണ്ട് പേര്, പ്രവാസത്തിന് ശേഷം പ്രവചിച്ച മൂന്ന് പേര്. അപ്പോൾ അങ്ങനെ പതിനൊന്നും രണ്ടും പതിമൂന്നും മൂന്നും പതിനാറ്, പതിനാറ് പ്രവാചകന്മാർ, പതിനേഴ് പുസ്തകങ്ങൾ. രാജഭരണ കാലഘട്ടത്തിൽ ജനം ന്യായപ്രമാണത്തിൽ നിന്ന് വ്യതിചലിച്ചപ്പോൾ ദൈവത്തിൻ്റെ സന്ദേശം വഹിക്കുന്നതിനായിട്ട്, ദൈവത്തിൻ്റെ സന്ദേശവാഹകരായിട്ട് ദൈവം പ്രവാചകന്മാരെ എഴുന്നേൽപ്പിക്കുന്നു. അവർ ദൈവത്തിൻ്റെ വക്താക്കളാണ്. അതുകൊണ്ട് ജനം ന്യായപ്രമാണത്തിൽ നിന്നും ദൈവികതയിൽ നിന്നും വ്യതിചലിച്ചപ്പോൾ അവരെ മടക്കി കൊണ്ടുവരുന്നതിനായിട്ട് ദൈവം എഴുന്നേൽപ്പിച്ച സുവിശേഷകന്മാരാണ് പ്രവാചകന്മാരെന്ന് വേണമെങ്കിൽ പറയാം. അവർ ദൈവത്തിൻ്റെ ആലോചന ജനത്തെ അറിയിച്ചു. അത് മനസ്സിലാക്കാൻ നമുക്ക് ചില വാക്യങ്ങൾ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും വായിക്കുന്നത് നല്ലതാണ്. പഴയ നിയമത്തിൽ നിന്ന് രണ്ട് രാജാക്കന്മാർ പതിനേഴാം അധ്യായത്തിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ വായിച്ചാൽ, രണ്ട് രാജാക്കന്മാർ പതിനേഴാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ.
എന്നാൽ യഹോവ സകല പ്രവാചകന്മാരും ദർശകന്മാരും മുഖാന്തരം ഇസ്രായേലിനോടും യഹൂദായോടും നിങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരോട് കൽപ്പിച്ചതും എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർ മുഖാന്തരം നിങ്ങൾക്ക് അയച്ചു തന്നതുമായ ന്യായപ്രമാണത്തിനൊത്തവണ്ണമൊക്കെയും എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ചു നടക്കുവിൻ എന്ന് സാക്ഷീകരിച്ചു.
അപ്പോൾ ദൈവം സാക്ഷീകരിച്ച് നോക്കുക, എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടക്കണം എന്ന് സാക്ഷീകരിച്ചു. ഇവിടെ അടുത്ത വാക്യത്തിൽ പറയുകയാണ്, എങ്കിലും
എങ്കിലും അവർ കേൾക്കാതെ തങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിക്കാതിരുന്ന പിതാക്കന്മാരെ പോലെ ദുശാഠ്യം കാണിച്ചു. അവൻ്റെ ചട്ടങ്ങളെയും അവരുടെ പിതാക്കന്മാരോട് അവൻ ചെയ്ത നിയമങ്ങളെയും അവൻ അവരോട് സാക്ഷീകരിച്ച സാക്ഷ്യങ്ങളെയും നിരസിച്ചു കളഞ്ഞു. അവർ വ്യാജത്തെ പിന്തുടർന്നു, വ്യർത്ഥന്മാരായി തീർന്നു. അവരെ പോലെ ആചരിക്കരുത് എന്ന് യഹോവ കൽപ്പിച്ചിരുന്ന ചുറ്റുമുള്ള ജാതികളെ തന്നെ അവർ പിന്തുടർന്നു.
ഞാനിപ്പോൾ ദൈവം എപ്പോഴാണ് പ്രവാചകന്മാരെ അയച്ചതെന്ന് ചോദിച്ചാൽ, ദൈവം പല പ്രാവശ്യം സാക്ഷീകരിക്കുന്നതിനായിട്ട് പ്രവാചകന്മാരെയും ദൈവത്തിൻ്റെ ദാസന്മാരെയും അയച്ചെങ്കിലും അവർ കേൾക്കാതെ, വിശ്വസിക്കാതെ, ദുശാഠ്യം കാണിച്ച് ദൈവത്തിൻ്റെ ആലോചനകളെ നിരസിച്ചു കളഞ്ഞ് വ്യാജത്തെ പിന്തുടർന്ന് വ്യർത്ഥന്മാരായി തീരുകയും അവരുടെ ചുറ്റുമുള്ള ജാതികളെ പോലെ ജാതികളെ പോലെ ആകരുതെന്ന് പറഞ്ഞാണ് അവരെ അയച്ചത്. എന്നാൽ അവർ ജാലി ജാതികളെ പോലെ ആയി ജാതികളെ പിന്തുടരുകയും ചെയ്യുന്ന ഈ പ്രത്യേക സന്ദർഭത്തിൽ ദൈവം പ്രവാചകന്മാരെ ദർശകന്മാരെ ഇസ്രായേലിലും യഹൂദയിലും അയച്ചിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരോട് കൽപ്പിച്ചതും എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർ മുഖാന്തരം നിങ്ങൾക്ക് അയച്ചു തന്നതുമായ ന്യായപ്രമാണത്തിനൊത്തവണ്ണം എൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിച്ച് നടക്കണം. അപ്പം ഇതിനാണ് ദൈവം പ്രവാചകന്മാരെ എഴുന്നേൽപ്പിച്ചത്. പുതിയ നിയമത്തിൽ നിന്ന് വായിക്കുകയാണെങ്കിൽ എബ്രായ ലേഖനം ഒന്നിൻ്റെ ഒന്നില് ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും കണ്ടോ, അങ്ങനെയാണ് ദൈവം പ്രവാചകന്മാരെ എഴുന്നേൽപ്പിച്ചത്.
ഭാഗം ഭാഗമായി വിവിധമായും ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട്.
ഉം. കണ്ടോ, പിതാക്കന്മാരോട് ഭാഗം ഭാഗമായി വിവിധമായി അരുളി ചെയ്തു. എന്നിട്ടോ പറഞ്ഞു, ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം.
പുത്രൻ മുഖാന്തരം.
അപ്പോൾ യേശുക്രിസ്തു വരുന്നതിന് മുമ്പ് ഈ പ്രവാചകന്മാരെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ കാലങ്ങളിൽ അയച്ചു എന്ന് വ്യക്തം. ലൂക്കോസ് പതിനാറിൻ്റെ പതിനാറിൽ നാം വായിക്കുന്നത്, ന്യായപ്രമാണത്തിൻ്റെയും പ്രവാചകന്മാരുടെയും കാലം യോഹന്നാൻ വരെ ആയിരുന്നു.
പ്രമാണത്തിൻ്റെയും പ്രവാചകന്മാരുടെയും കാലം വരെ ആയിരുന്നു.
അന്നു മുതൽ ദൈവരാജ്യത്തെ പ്രഘോഷിക്കുന്നു, ആളുകൾ അതിനെ ബലാത്കാരം ചെയ്യുന്നു.
ന്യായപ്രമാണത്തിൻ്റെയും പ്രവാചകന്മാരുടെയും കാലം യോഹന്നാൻ വരെ ആയിരുന്നു.
ഉം.
അന്നു മുതൽ ദൈവരാജ്യത്തെ സുവിശേഷിച്ചു വരുന്നു.
ഉം.
എല്ലാവരും ബലാത്കാരേണ അതിൽ കടക്കുവാൻ നോക്കുന്നു.
അപ്പോൾ ഇവിടെ നമുക്കൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ലഭിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പ്രവചന ശുശ്രൂഷ ആരംഭിച്ചത് ശാമുവേൽ മുതലാണ്. ഓർക്കുന്നുണ്ടല്ലോ, ശാമുവേൽ ആദിയായ പ്രവാചകന്മാർ. ശാമുവേൽ രാജഭരണം വരുമ്പോൾ ശാമുവേലിനെ പ്രവാചകനായി, വിശ്വസ്ത പ്രവാചകനായി എഴുന്നേൽപ്പിച്ചുകൊണ്ടാണ് പ്രവചന ശുശ്രൂഷ ആരംഭിക്കുന്നത്. അതിനവസാനം കുറിക്കുന്നത് സ്നാപക യോഹന്നാനോട് കൂടിയാണ്. അപ്പോൾ പ്രവചന കാലഘട്ടം എന്ന് പറയുന്നത് ശാമുവേൽ മുതൽ യോഹന്നാൻ സ്നാപകൻ വരെ പഴയ നിയമത്തിൽ. പിന്നീട് പുതിയ നിയമത്തിലും അത് തുടരുന്നു. അതുകൊണ്ടാണല്ലോ വെളിപ്പാട് പുസ്തകം പ്രവചനമായിട്ട് ഇരിക്കുന്നത്. ഇനി നമുക്ക് പ്രവാചകന്മാരെ കാലഘട്ട ക്രമത്തിലൊന്ന് നോക്കാം. പ്രവാചകന്മാരെ എല്ലാവരെയും കാലഘട്ട ക്രമത്തിൽ നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ അശൂരിൻ്റെ ആധിപത്യത്തിന് കീഴിലായ കാലഘട്ടത്തിൽ പ്രവചിച്ചവർ ആറ് പേരാണ്. യോവേൽ, യോന, ആമോസ്, ഹോശേയ, യെശയ്യാവ്, മീഖ. ഈ ആറ് പേര് ഇസ്രായേൽ അശൂരിൻ്റെ ആധിപത്യത്തിന് കീഴിലായ കാലഘട്ടത്തിൽ പ്രവചിച്ചവരാണ്. യഹൂദ ബാബേൽ ആധിപത്യത്തിന് കീഴിലായ കാലഘട്ടത്തിൽ പ്രവചിച്ചവർ ഏഴ് പേരാണ്. യിരെമ്യാവ്, യെഹെസ്കേൽ, ദാനിയേൽ, ഓബദ്യാവ്, നഹൂം, ഹബക്കുക്ക്, സെഫന്യാവ്. ഈ ഏഴുപേരും യഹൂദ ബാബേൽ പ്രവാസത്തിലേക്ക് പോയ കാലഘട്ടത്തിൽ പ്രവചിച്ചവരാണ്. പ്രവാസത്തിൽ നിന്ന് ജനം മടങ്ങി വന്ന സ്വദേശത്ത് എത്തിയ കാലഘട്ടത്തിൽ അവർ ആലയം പണിതപ്പോഴും മതിൽ പണിതപ്പോഴും അവരെ ആ കാര്യത്തിൽ ഉറപ്പിക്കുന്നതിനായിട്ട് പ്രവചിച്ച് സഹായിച്ച ആളുകളാണ് ഹഗ്ഗായി, സക്കരിയാവ്, മലാഖി. അങ്ങനെ ഏഴും ആറും പതിമൂന്നും മൂന്നും പതിനാറ് പ്രവാചകന്മാർ, പതിനേഴ് പുസ്തകങ്ങൾ കിട്ടിയല്ലോ. അശൂർ കാലഘട്ടത്തിൽ ആറു പേർ, ബാബിലോണിയ കാലഘട്ടത്തിൽ ഏഴ് പേർ, പ്രവാസത്തിന് ശേഷം മൂന്ന് പേർ. ഏഴ് മൂന്നും പത്തും ആറും പതിനാറ്. Got the point? ആ കണക്കെല്ലാം കൃത്യമായിട്ട് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ചില പ്രവാചകന്മാർ ചില പ്രത്യേക സ്ഥലങ്ങൾക്ക് വേണ്ടി മാത്രം സന്ദേശം നൽകിയവരാണ്. അവരെയും തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇസ്രായേലിനോട് മാത്രം സംസാരിച്ചവരാണ് ആമോസ്, ഹോശേയ, യെഹെസ്കേൽ. ചില വാക്യങ്ങൾ നോക്കുന്നത് നന്നായിരിക്കും. ആമോസ് ഒന്നിൻ്റെ ഒന്ന്,
തെക്കോവായിലെ ഇടയന്മാരിൽ ഒരുത്തനായ ആമോസ് യഹൂദ രാജാവായ ഉസിയാവിന്റെ കാലത്തും ഇസ്രായേൽ രാജാവായ യോവാശിന്റെ മകനായ യെരോബയാമിന്റെ കാലത്തും ഭൂകമ്പത്തിന് രണ്ട് സംവത്സരം മുൻപേ ഇസ്രായേലിനെ കുറിച്ച് ദർശിച്ച വചനങ്ങൾ.
ഇസ്രായേലിനെ കുറിച്ച് ദർശിച്ച വചനം. യെഹെസ്കേൽ രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം. യെഹെസ്കേൽ രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം. ആമോസും ഹോശേയായും ആ
അവൻ എന്നോട് അരുളി ചെയ്തത്, മനുഷ്യപുത്ര, എന്നോട് മത്സരിച്ചിരിക്കുന്ന മത്സരികളായ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ഞാൻ നിന്നെ അയക്കുന്നു.
ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ഞാൻ നിന്നെ അയക്കുന്നു.
അയക്കുന്നു.
അപ്പോൾ ഇസ്രായേലിനോട് മാത്രം പ്രവചിച്ച ആളുകളുണ്ട്. നിനവയോട് പ്രവചിച്ചവരുണ്ട്. യോന ഒന്നിൻ്റെ ഒന്ന് രണ്ട്, നഹും ഒന്നിൻ്റെ ഒന്ന് ഒന്നാം ഒന്നാം വാക്യം. അപ്പോൾ യോനയും നഹുമും നിനവയോട് മാത്രമാണ് പ്രവചിച്ചതെന്നുള്ളത് ക്ലിയറാണ്. നമുക്ക് ആ രണ്ട് പ്രവചനങ്ങളുടെയും ഒന്നാമത്തെ വാക്യം മാത്രം നോക്കിയാൽ അത് കാണാൻ സാധിക്കും. യോന പ്രവചനം, നഹും പ്രവചനം.
അമിതായുടെ മകനായ യോനായ്ക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവയിലേക്ക് ചെന്ന്
നിനവയിലേക്ക് ചെന്ന് നഹും ഒന്നിൻ്റെ ഒന്നൂടെ നമുക്ക് നോക്കാം.
നിനവയെക്കുറിച്ചുള്ള പ്രവാചകം.
അപ്പം നിനവയെക്കുറിച്ചുള്ള പ്രവാചകം ആണല്ലോ നഹും നടത്തിയത്. ദാനിയേൽ പ്രവാചകൻ ബാബിലോണിനോടാണ് പ്രവചിച്ചതെന്നുള്ളത് വാക്യങ്ങളില്ലാതെ തന്നെ നിങ്ങൾക്ക് ഓർപ്പിക്കാം. ഏദോമിനോട് പ്രവചിച്ചാണ് ഓബദ്യാവ്. ഓബദ്യാവ് ഒന്നിൻ്റെ ഒന്ന് നോക്കിയാൽ ഏദോമിനോടുള്ള പ്രവചനമാണ് ഓബദ്യാവ് നടത്തിയത് എന്ന് ക്ലിയറാകും.
ഒബദ്യാവിന്റെ ദർശനം യഹോവയായ കർത്താവ് ഏദോമിനെ കുറിച്ച് ഇപ്രകാരം അരുളി ചെയ്യുന്നു.
ഏദോമിനെ കുറിച്ചാണ്, ഏദോമിനെ കുറിച്ച്. ഇനി യഹൂദയോട് മാത്രം പ്രവചിച്ചവരാണ് യോവേൽ, യെശയ്യാവ്, മീഖ, യിരെമ്യാവ്, ഹബക്കുക്ക്, സെഫന്യാവ്, ഹഗ്ഗായി, സെഖര്യാവ്, മലാഖി. ഇവരെല്ലാം. ഒന്ന് രണ്ടെണ്ണം മാത്രം വായിക്കുകയാണെങ്കിൽ യെശയ്യാവ് ഒന്നിൻ്റെ ഒന്ന്, യെശയ്യാവ് ഒന്നിൻ്റെ ഒന്ന്. ഇതിനകത്ത് ഈ പ്രവചനങ്ങളെല്ലാം ഒന്നാമത്തെ വാക്യം വായിച്ചാൽ തന്നെ മിക്കവാറും അത് ക്ലിയർ ആകും.
ആമോസിന്റെ മകനായ യെശയ്യാവ് യഹൂദ രാജാവായ ഉസിയാവ്, യോഥാം, ആഹാസ്.
യഹൂ യഹൂദ രാജാവ് കണ്ടോ, അപ്പോൾ യഹൂദ കാലഘട്ടത്തിലാണ്.
മീഖ ഒന്നിൻ്റെ ഒന്ന്,
യോഥാം, ആഹാസ്, യെസ്കിയാവ് എന്നീ യഹൂദ രാജാക്കന്മാരുടെ കാലത്ത്
യഹൂദ രാജാക്കന്മാരുടെ കാലത്ത്. അപ്പോൾ ബാക്കി ഉള്ളത് നമുക്ക് ഇതിൽ നിന്ന് ക്ലിയർ ആണല്ലോ. ഓരോന്നും എടുത്ത് നോക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇസ്രായേലിനോട്, നിനവയോട്, ബാബിലോണിനോട്, ഏദോമിനോട്, യഹൂദയോട്, ഇങ്ങനെ ഓരോ പ്രത്യേക സ്ഥലങ്ങളോട് പ്രവചിച്ച പ്രവചനങ്ങളുണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. മറ്റൊരു കാര്യം കൂടെ നമുക്ക് നോക്കാം. പ്രവാചകന്മാരെയും അവരുടെ സന്ദേശത്തെയും കൂടി നാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ വായിച്ച് കേട്ടതുപോലെ ജനം ദൈവത്തെ വിട്ട് അകന്നപ്പോൾ അവരുടെ തെറ്റ് എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തി അവരെ മടക്കി വരുത്തുന്നതിനായി അവർ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ശാസനയുടെ രൂപത്തിൽ, ഉപദേശത്തിൻ്റെ രൂപത്തിൽ, താക്കീതിൻ്റെ രൂപത്തിൽ പ്രവാചകന്മാർ സന്ദേശമായിട്ട് നൽകുന്നു. ഞാൻ പറഞ്ഞ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ജനം ദൈവത്തെ വിട്ട് അകലുന്നു, അപ്പോൾ അതൊരു തെറ്റാണെന്ന് അവരെ ബോധ്യപ്പെടുത്തണം. ഏതൊക്കെ ഏരിയയിലാണ് അവർ തെറ്റിപ്പോയിരിക്കുന്നത് എന്നവരെ ബോധ്യപ്പെടുത്തി അവരെ മടക്കി കൊണ്ടുവരണം. എന്നിട്ട് അത് പരിഹരിക്കുന്നതിനായിട്ട് കൃത്യമായിട്ട് അവർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് ശാസനയുടെയും ഉപദേശത്തിൻ്റെയും താക്കീതിൻ്റെയൊക്കെ രൂപത്തിലാണ് പ്രവാചകന്മാർ നൽകുന്നത്. പാപത്തിനുള്ള ന്യായവിധിയും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും ഒക്കെ പ്രവാചകന്മാർ അറിയിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ സുവിശേഷ ഗ്രന്ഥങ്ങളിൽ കാണുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. പുതിയ നിയമത്തിൽ നാം കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അങ്ങനെ നിവൃത്തിയാകേണ്ടതിന് മത്തായി മത്തായി സുവിശേഷം മാത്രം നമുക്കൊന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന്. അപ്പോൾ ഈ ഈ പ്രവചനങ്ങളെല്ലാം നിവൃത്തിക്കപ്പെടേണ്ടതായിരുന്നു എന്ന് ഗ്രഹിക്കാൻ വേണ്ടിയാണ്. മത്തായി ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന്
എന്നും കർത്താവ് പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇതൊക്കെ സംഭവിച്ചു.
കണ്ടോ, അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇത് സംഭവിച്ചു. രണ്ടിൻ്റെ പതിനെട്ട്, മത്തായി രണ്ടിൻ്റെ പതിനെട്ട്
യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് അന്ന് നിവൃത്തിയായി.
കണ്ടോ, പ്രവചിച്ചത് അന്ന് നിവൃത്തിയായി. നാലാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം,
യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇടവന്നു.
അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇടവന്നു. പന്ത്രണ്ടിൻ്റെ ഇരുപത്തൊന്ന്, മത്തായി പന്ത്രണ്ടിൻ്റെ ഇരുപത്തി ഒന്ന്.
എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ സംഗതി വന്നു.
പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചും മുപ്പത്തി അഞ്ചും വാക്യങ്ങൾ. പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച്
യെശയ്യാവ് പറഞ്ഞ പ്രവാചകത്തിന് അവരിൽ നിവൃത്തി വന്നു.
നിവൃത്തി വന്നു. മുപ്പത്തഞ്ച്.
ഞാൻ ഉപമ പ്രസ്താവിക്കുവാൻ വായി തുറക്കും, ലോകസ്ഥാപനം മുതൽ ഗൂഢമായത് ഉച്ചരിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ സംഗതി വന്നു.
ഇത്രയും മതി. ഇനി ഇഷ്ടംപോലെ വാക്യങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് പഴയ നിയമത്തിൽ പറഞ്ഞ പ്രവചനങ്ങൾ നിവൃത്തിയായി എന്ന് പുതിയ നിയമത്തിൽ എടുത്തു പറയുന്നു. ഇത് സുവിശേഷങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. പ്രവചനങ്ങൾ നിവൃത്തീകരിക്കപ്പെട്ടവയാണ് എന്നറിയുക. പ്രവചന സന്ദേശങ്ങളിൽ കാണുന്ന അല്ലെങ്കിൽ ആ സന്ദേശങ്ങൾ പഠിക്കുമ്പോൾ നാം ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാം നമുക്ക് അതേപടി അങ്ങ് എടുക്കാവുന്നതാണ്, നമുക്കെല്ലാം ആപ്ലിക്കബിളാണ്, ആത്മീയവൽക്കരിച്ച് എടുക്കരുത്. സന്ദേശങ്ങളിൽ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളാണ് കാണുന്നത്. എല്ലാ പ്രവചനത്തിലും മൂന്ന് കാര്യങ്ങൾ കാണാം. ഒന്ന്, പ്രവാചകന്മാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. അതിപ്പോൾ നമുക്ക് ബാധകമല്ല എന്നർത്ഥം. മനസ്സിലായല്ലോ? പ്രവാചകന്മാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നേരത്തെ പറഞ്ഞല്ലോ അവരേത് കാര്യത്തിലാണ് തെറ്റിപ്പോയത്, എങ്ങനെയാണ് മടങ്ങി വരേണ്ടത്, അത് കൃത്യമായിട്ട് അവർ അറിയേണ്ട കാര്യങ്ങളാണ്. രണ്ടാമത്, ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. പ്രവചനമെല്ലാം ഭാവിയല്ല, എന്നാൽ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഇവർ പ്രവാസത്തിലേക്ക് പോകും, മടങ്ങി വരും, മശിഹ വരും, ദൈവരാജ്യം സ്ഥാപിക്കപ്പെടും, ഇങ്ങനെയൊക്കെയുള്ള ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ധാരാളം പ്രവചനത്തിലുണ്ട്. മൂന്നാമതായിട്ട് സകല കാലത്തിലും പ്രസക്തമായിട്ടുള്ള നിത്യസത്യങ്ങൾ. ഒരുപക്ഷെ അതാണ് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ. എല്ലാ കാലഘട്ടത്തിലും, നമ്മുടെ ഈ കാലഘട്ടത്തിലും പ്രസ പ്രസക്തമായിട്ടുള്ള നിത്യസത്യങ്ങൾ പ്രവാചകന്മാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്.
മരണം.
ഉദാഹരണത്തിന്, പാപി എത്ര പ്രാവശ്യം എന്തെല്ലാം ചെയ്താലും അവൻ രക്ഷ പ്രാപിക്കുകയില്ല, അതിന് ദൈവത്തിൻ്റെ കൃപ വേണം. ഇങ്ങനെയുള്ള നിത്യസത്യങ്ങൾ അത് അന്നും ഇന്നും ഒരുപോലെ ബാധകമാണ് എന്ന് അറിയുക. പ്രവാചകന്മാരിലെല്ലാം പ്രവർത്തിച്ച ദൈവത്തിൻ്റെ ആത്മാവിനെ നാം തിരിച്ചറിയണം. ദൈവാത്മാവിൻ്റെ നിയോഗപ്രകാരമാണ് പ്രവാചകന്മാർ പ്രവചിച്ചത്, അല്ലാതെ അവർക്ക് തോന്നിയതുപോലെ നാം വായിക്കുന്ന പോലെ സ്വയംകൃതമായിട്ടല്ല എന്നറിഞ്ഞിരിക്കണം. ലൂക്കോസ് ഒന്നാം അധ്യായത്തിൻ്റെ അറുപത്തൊമ്പത് എഴുപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം ആദ്യം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തു എന്ന് നാം കാണുന്നു.
ദൈവം ആദ്യം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തതുപോലെ
അപ്പോൾ ദൈവമാണ് ആദ്യം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തത്. പത്രോസ് അത് കുറേ കൂടെ വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ അവർ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ടാണ് സംസാരിച്ചത്. പ്രവചനം ഒരിക്കലും മനുഷ്യൻ്റെ ഇഷ്ടത്താൽ വന്നതല്ല.
വന്നതല്ല.
പിന്നെ എങ്ങനെ? ദൈവത്തിൻ്റെ മനുഷ്യർ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ടാണ് സംസാരിച്ചത്. രണ്ട് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം.
പ്രവചനം ഒരിക്കലും മനുഷ്യന്റെ ഇഷ്ടത്താൽ വന്നതല്ല, ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചതത്രേ.
മനുഷ്യൻ്റെ ഇഷ്ടത്താൽ വന്നതല്ല, ദൈവകൽപ്പനയാൽ. അപ്പോൾ അതൊരു ഇൻസ്പയർഡാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗപ്രകാരമാണ് സംസാരിച്ചത്. ഇനി പ്രവചന പുസ്തകങ്ങൾ നോക്കിയാൽ കുറച്ചും കൂടെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. യിരെമ്യാവ് ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം നോക്കിയാൽ, യഹോവ കൈനീട്ടി എൻ്റെ വായെ തൊട്ടു, വചനങ്ങളെ അവൻ്റെ വായിൽ കൊടുത്തു എന്ന് കൃത്യമായിട്ട് നമുക്ക്.
ആമേൻ. നാവിൽ.
അപ്പോൾ ദൈവം തന്നെ കൈനീട്ടി ദൈവത്തിൻ്റെ ഇൻസ്പിറേഷൻ, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗം അവർക്ക് ഇമ്പാർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. യിരെമ്യാവ് ഒന്നിൻ്റെ ഒൻപത്.
പിന്നെ യഹോവ കൈനീട്ടി എൻ്റെ വായെ തൊട്ടു, ഞാൻ എൻ്റെ വചനങ്ങളെ നിന്റെ വായിൽ തന്നിരിക്കുന്നു.
അപ്പം ദൈവം കൈതൊട്ട് വായിൽ വചനങ്ങളെ ആക്കി കൊടുത്തിട്ട് പ്രവചിക്കുവാനായിട്ട് ആവശ്യപ്പെടുക. യെഹെസ്കേൽ രണ്ടാം അധ്യായത്തിൻ്റെ ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുക. അവർ കേട്ടാലും കേൾക്കാഞ്ഞാലും നീ എൻ്റെ വചനങ്ങളെ അവരോട് പ്രസ്താവിക്കണം. ദൈവം കൊടുത്ത വചനങ്ങളാണ് അവർ പ്രസ്താവിക്കുന്നത്. യെഹെസ്കേൽ രണ്ടാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് ഒമ്പത് വാക്യങ്ങൾ.
അവർ കേട്ടാലും കേൾക്കാഞ്ഞാലും നീ എൻ്റെ വചനങ്ങളെ അവരോട് പ്രസ്താവിക്കണം.
നീ എൻ്റെ വചനങ്ങളെ പ്രസ്താവിക്കണം. അപ്പം ദൈവം
അവർ മത്സ മഹാമത്സരികളല്ലോ.
അവർ മഹാമത്സരികളല്ലോ.
നീയോ മനുഷ്യപുത്ര, ഞാൻ നിന്നോട് സംസാരിക്കുന്നത് കേൾക്കുക.
ആ ഞാൻ നിന്നോട് സംസാരിക്കുന്നത് കേൾക്കുക.
നീ ആ മത്സരഗൃഹം പോലെ മത്സരക്കാരനായിരിക്കരുത്.
ഉം.
ഞാൻ നിനക്ക് തരുന്നത് നീ വായ് തുറന്ന് തിന്നുക.
അപ്പം ആ കാര്യം ക്ലിയർ ആയല്ലോ. ഞാൻ തന്നത് വാ തുറന്ന് തിന്ന് നീ പോയി സംസാരിക്കുക. യെശയ്യാവ് ഒന്നിൻ്റെ ഒന്നിൽ നാം വായിക്കുന്നത് യെശയ്യാവ് ദർശിച്ച ദർശനം, ദർശിച്ച ദർശനം.
ആമോസിന്റെ മകനായ യെശയ്യാവ് യഹൂദ രാജാക്കന്മാരായ ഉസിയാവ്, യോഥാം, ആഹാസ്, യെസ്കിയാവ് എന്നിവരുടെ കാലത്ത് യഹൂദിയെയും യെരൂശലേമിനെയും പറ്റി ദർശിച്ച ദർശനം,
ഉം. രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ദർശിച്ച വചനം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ദർശിച്ച വചനം.
ദർശിച്ച,
ആമോസിന്റെ മകനായ യെശയ്യാവ് യഹൂദിയെയും യെരൂശലേമിനെയും പറ്റി ദർശിച്ച വചനം,
അപ്പൊ ദർശിച്ച ദർശനം, ദർശിച്ച വചനം.
വചനം. ആമേൻ.
ഇനി കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നതെല്ലാം വിശ്വസിക്കണം എന്നാണ്.
വിശ്വസിക്കാതെ
ലൂക്കോസ് ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ പ്രത്യേക പ്രയോഗം നമുക്കവിടെ കാണാം.
അവൻ അവരോട്, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നതെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട്
ഉം. ഉം. അപ്പോൾ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നതെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, ഓക്കെ, ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട്
തൻ്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞ് മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും
ഉം മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും
എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു.
അപ്പോൾ പ്രവചന പുസ്തകങ്ങളിൽ തന്നെക്കുറിച്ചുള്ളത് വ്യാഖ്യാനിച്ചു കൊടുത്തു.
ആമേൻ.
അതുകൊണ്ട് പ്രവചന പുസ്തകങ്ങൾ പരിശുദ്ധാത്മാ നിവേശിതമാണ്, ഗോഡ് ഇൻസ്പയർഡ്, ദൈവം തന്നെ വെളിപ്പെടുത്തി കൊടുത്തതാണ്. പ്രവാചകന്മാർ സ്വയംകൃതമായി സംസാരിച്ചതല്ല എന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം.
അല്ല,
പ്രവാചകന്മാർ ദർശകന്മാരാണെന്നും നാം പുസ്തകത്തിൽ കാണുന്നുണ്ട്. ഒന്ന് ശാമുവേൽ ഒൻപതാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം വായിക്കുമ്പോൾ പ്രവാചകന്മാരെ ആദ്യകാലത്തൊക്കെ ദർശകൻ, ദീർഘദർശി എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. പിന്നീടാണ് പ്രവാചകൻ എന്ന പദം വരുന്നത്. ദർശകൻ, ഒന്ന് ശാമുവേൽ ഒൻപതിൻ്റെ ഒൻപത്. ദർശകൻ എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി കാണാൻ കഴിവുള്ളവൻ എന്നാണ് അർത്ഥം.
പണ്ട് ഇസ്രായേലിൽ ഒരുത്തൻ ദൈവത്തോട് ചോദിക്കുവാൻ പോകുമ്പോൾ വരുവിൻ, നാം ദർശകന്റെ അടുക്കൽ പോക എന്ന് പറയും.
ഉം. കാരണം ദർശകന്റെ അടുക്കൽ പോവുക.
ഇപ്പോൾ പ്രവാചകൻ എന്ന് പറയുന്നവനെ
ദർശ ഇപ്പോൾ പ്രവാചകൻ എന്ന് പറയുന്നവനെ,
അന്ന് ദർശകൻ എന്ന് പറഞ്ഞു വന്നു.
അപ്പം ദർശകൻ മുൻകൂട്ടി കാണാൻ കഴിയുന്നവൻ, പ്രവാചകൻ മറ്റൊരാൾക്ക് പകരം സംസാരിക്കുന്നവൻ.
ആമേൻ.
പ്രവാചകൻ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് പകരം. പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം ഓർത്താൽ മതി.
മോശ
ആ മോശ മോശയ്ക്ക് പകരം അഹരോൻ സംസാരിക്കുന്നു. പകരം സംസാരിക്കുന്നവൻ, ദൈവത്തിന് പകരം സംസാരിക്കുന്നവനാണ് പ്രവാചകൻ.
യഹോവ മോശയോട് അരുളി ചെയ്തത് നോക്കുക, ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു, നിന്റെ സഹോദരൻ അഹറോൻ നിനക്ക് പ്രവാചകനായിരിക്കും.
ഉം. എന്ന് പറഞ്ഞാൽ അവൻ നിനക്ക് പകരം സംസാരിക്കും, നിനക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്. ഈ ദർശകൻ തന്നെ എത്ര മുന്നോട്ട് കയറി കാണാൻ കഴിയുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദീർഘദർശി എന്ന് പറയുന്നത്. ദർശകർ മാത്രമല്ല, ദീർഘദർശി, എത്ര മുന്നോട്ട് കയറി കാണാൻ കഴിയും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ദീർ ദീർഘദർശി ഹാനോക്കാണ്, അല്ലേ? എന്താ കാരണം എന്ന് വെച്ചാൽ ഹാനോക്ക് യേശുവിൻ്റെ ഒന്നാം വരവിന് മുമ്പ് രണ്ടാം വരവ് ദർശിച്ചു.
രണ്ടാമത്
അതെവിടെ കിടക്കുന്നത്? യൂദ. യൂദ ഒന്നാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ.
ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച്, ഇതാ കർത്താവ് എല്ലാവരെയും വിധിക്കുവാനും അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവൃത്തികളും നിമിത്തം ഭക്തികെട്ട പാപികൾ തൻ്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങളും നിമിത്തവും ഭക്തികെട്ടവരെയൊക്കെയും ബോധം വരുത്തുവാനും ആയിരം ആയിരം വിശുദ്ധന്മാരോട് കൂടെ വന്നിരിക്കുന്നു എന്ന് പ്രവചിച്ചു.
ആയിരം ആയിരം വിശുദ്ധന്മാരോടുകൂടെ വരുന്നത് രണ്ടാം വരവാണ്. അപ്പോൾ ഒന്നാം വരവ് പലരും ദർശിക്കുന്നതിന് മുമ്പ് ഹാനോക്ക് രണ്ടാം വരവ് ദർശിച്ചു. യോനയും അതുപോലെ തന്നെയുള്ളൊരു പ്രവാചകനാണ്. ദൈവം അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും എന്ന് അവൻ അറിഞ്ഞു എന്ന് യോന നാലാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ദീർഘദർശികളായിരുന്നു. അതുകൊണ്ടാണ് യോന പോകാനൊക്കെ മടി കാണിച്ചത്. കാരണം ദൈവം അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും എന്ന് അദ്ദേഹത്തിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അദ്ദേഹം എടുത്തു പറയുന്നുമുണ്ട് നാലിൻ്റെ രണ്ടില്.
അവൻ യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ എൻ്റെ ദേശത്തായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് ഇത് തന്നെ അല്ലയോ?
ഉം. ഉം.
അതുകൊണ്ടായിരുന്നു ഞാൻ തർശീസിലേക്ക് ബന്ധപ്പെട്ട് ഓടിപ്പോയത്.
കണ്ടോ, ഞാൻ പറഞ്ഞതല്ല, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ അതുകൊണ്ടാണ് തർശീശിലേക്ക് ബന്ധപ്പെട്ട് പോയത്.
നീ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവമായി അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കുന്നവനെന്ന് ഞാൻ അറിഞ്ഞു.
ഉം. ഉം. ആ ആരും നശിച്ചു പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന ദൈവം അനർത്ഥത്തെക്കുറിച്ച് ആളുകൾ അനുതപിക്കുന്നത് കാണുമ്പോൾ ദൈവം മനം മാറ്റുമെന്ന് ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു.
ഞാൻ അറിഞ്ഞു.
അതുകൊണ്ടാണ് അദ്ദേഹം പോകാൻ മടി കാണിച്ചത്. അനുസരണം കെട്ടവൻ ആയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതാണ് അതിൻ്റെ കാരണം. അപ്പോൾ അവരൊക്കെയാണ് ദീർഘദർശികൾ. ഇനി നമുക്ക് ഈ പഠനം ക്ലോസ് ചെയ്യുന്നതിനായിട്ട് പലരുടെയും മനസ്സിലുള്ളൊരു ചോദ്യം, ഈ പ്രവചനത്തിൻ്റെ ശരി തെറ്റുകൾ എങ്ങനെ മനസ്സിലാക്കും എന്നുള്ളതാണ്. എല്ലാ പ്രവാചകന്മാരും ശരിയാണോ? പണ്ടിങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ പറയുന്നവരൊക്കെ ശരിയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആളുകളുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഏതാനും വാക്യങ്ങൾ മാത്രം വായിക്കാം. ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യമാണ് ആദ്യം വായിക്കേണ്ടത്. ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം.
നിന്റെ ദൈവമായ യഹോവ നിനക്ക് എന്നെ പോലെ ഒരു പ്രവാചകനെ നിന്റെ മധ്യേ നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു തരും.
ഉം. ഉം.
അവൻ്റെ വചനം നിങ്ങൾ കേൾക്കണം.
ഇനി പതിനെട്ടാം വാക്യം വായിക്കാം.
നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവിന്മേലാക്കും.
ഉം. അപ്പോൾ ദൈവം ഒരു പ്രവാചകനെ എഴുന്നേൽപ്പിച്ച് ദൈവത്തിൻ്റെ വചനങ്ങളെ നാവിന്മേലാക്കും. എന്നാൽ അങ്ങനെ അല്ലാത്ത പ്രവാചകന്മാരെ കണ്ടുപിടിക്കാൻ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാട്ടെ. അതേ അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ.
എന്നാൽ ഒരു പ്രവാചകൻ ഞാൻ അവനോട് കൽപ്പിക്കാത്ത വചനം എൻ്റെ നാമത്തിൽ അഹങ്കാരത്തോടെ പ്രസ്താവിക്കുകയോ
ഉം. അപ്പം അങ്ങനത്തെ പ്രവാചകന്മാരുണ്ടെന്നുള്ളത് വ്യക്തമായല്ലോ. ദൈവം കൊടുക്കാത്ത കൽപ്പിക്കാത്ത കാര്യങ്ങൾ അഹങ്കാരത്തോടെ പ്രസ്താവിക്കും. പ്രസ്താവിച്ചാൽ
അന്യദൈവങ്ങളുടെ നാമത്തിൽ സംസാരിക്കുകയോ ചെയ്താൽ ആ പ്രവാചകൻ മരണശിക്ഷ അനുഭവിക്കണം.
ഉം. ഉം.
ഇത് യഹോവ അരുളി ചെയ്യാത്ത വചനമെന്ന് ഞങ്ങൾ എങ്ങനെ അറിയുമെന്ന് നിന്റെ ഹൃദയത്തിൽ പറഞ്ഞാൽ,
അതാണല്ലോ ചോദ്യം. ഇത് യഹോവ അരുളി ചെയ്തതാണോ അല്ലയോ എന്നെ എങ്ങനെ അറിയും?
ഒരു പ്രവാചകൻ യഹോവയുടെ നാമത്തിൽ സംസാരിക്കുന്ന കാര്യം സംഭവിക്കുകയും ഒത്തുവരികയും ചെയ്യാതിരുന്നാൽ അത് യഹോവ അരുളി ചെയ്തതല്ല, പ്രവാചകൻ അത് സ്വയംകൃതമായി സംസാരിച്ചതത്രേ.
ഉം. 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 അപ്പോൾ സ്വയംകൃതം എന്ന പദമാണ് ശ്രദ്ധിക്കേണ്ടത്. സ്വയംകൃതമായി പ്രവാചകന്മാർ സംസാരിക്കും. അങ്ങനെ സ്വയംകൃതമായി സംസാരിച്ചാൽ അവന് ശരി പ്രവാചകനല്ല എന്ന് വ്യക്തം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രവാചകൻ എന്തിനാണ് സംസാരിക്കേണ്ടതെന്ന് ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനാലാം അധ്യായത്തിലുണ്ട്. പലപ്പോഴും ഈ കാലഘട്ടത്തിലെ പ്രവാചകന്മാർ ഭയപ്പെടുത്തി പല കാര്യങ്ങളും ചെയ്യിപ്പിക്കാനായിട്ടൊക്കെ ശ്രമിക്കുമ്പോൾ ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനാലാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം പറയുന്നത് ആത്മീയവർദ്ധന, പ്രബോധനം, ആശ്വാസം, ഈ കാര്യങ്ങളാണ് പ്രവാചകൻ നൽകേണ്ടത്. ഭയപ്പെടുത്തുകയല്ല വേണ്ടത്, ഏതെങ്കിലും കാര്യം ചെയ്യിപ്പിക്കാനായിട്ട്. അപ്പോഴാണ് ഈ സ്വയംകൃതം വരുന്നത്. എന്നാൽ യഥാർത്ഥ പ്രവാചകൻ ആശ്വാസവും പ്രബോധനവും ആത്മീയ വർധനയുമാണ് കൊണ്ടുവരുന്നത്.
പ്രവചിക്കുന്നവനോ ആത്മീക വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യരോട് സംസാരിക്കുന്നു.
ആത്മീയ വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യരോട് സംസാരിക്കുന്നു. അതേ അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപതാം വാക്യവും കൂടെ നമുക്ക് വായിക്കാം. ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനാലിൻ്റെ ഇരുപത്തി ഒൻപത്.
പ്രവാചകന്മാർ രണ്ട് മൂന്ന് പേര് സംസാരിക്കുകയും മറ്റുള്ളവർ വിവേചിക്കുകയും ചെയ്യട്ടെ.
പ്രവചനം വിവേചിക്കണം. വിവേചിക്കണം എന്ന് പറഞ്ഞാൽ വചനാനുസൃത വചനാനുസൃതമായിട്ടാണോ പ്രവചനം പോകുന്നത്? പ്രത്യേകിച്ച് ആ കോണ്ടെക്സ്റ്റ് ഓർക്കണം. അന്ന് വേദപുസ്തകം ഉണ്ടായിരുന്നില്ല, പുതിയ നിയമം എഴുതപ്പെട്ടിട്ടില്ല. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം അയച്ചതാകാൻ സാധ്യതയില്ല എന്നുള്ളതുകൊണ്ട് പ്രവചനം വിവേചിക്കണം. ഈ കാര്യങ്ങളാണ് പൊതുവെ പ്രവചന പുസ്തകങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് യെശയ്യാ പ്രവാചകൻ മുതൽ മലാഖി വരെയുള്ള പതിനേഴ് പ്രവചന പുസ്തകങ്ങൾ പരിശോധിക്കാനായിട്ട് കർത്താവിൽ ശരണപ്പെടാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ആമേൻ.